തുർക്കി പ്രസിഡന്റ് എർദോഗന്റെ പാർട്ടിയിലുള്ള എം പി ആയിട്ടുള്ള അലി സഹിൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇസ്ലാമാബാദ് എന്ന് പറയുന്നത് തുർക്കിയുടെ ബോർഡർ ഔട്ട് പോസ്റ്റ് ആണെന്നും അങ്കാര എന്നതുകൊണ്ട് അവരുടെ തലസ്ഥാനത്തെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതായത് തുർക്കിയുടെ സെക്യൂരിറ്റി തുടങ്ങുന്നത് ഇസ്ലാമാബാദിൽ നിന്നാണെന്നുമാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റ്. എന്ന് വെച്ചാൽ india pakistan സംഘർഷ സാധ്യത നിലനിൽക്കുന്നതിനാൽ ഇന്ത്യക്ക് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ്. അതായത് പാകിസ്ഥാനെ വല്ലതും ചെയ്താൽ അത് തുർക്കിക്കെതിരായിട്ടുള്ള ഒരു ആക്രമണമായിട്ട് അവർ കാണും എന്ന നിലയ്ക്കുള്ള ഒരു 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 ഭീഷണിയുടെ സ്വരം അതിലുണ്ട്. പക്ഷേ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പാകിസ്ഥാനികൾക്ക് ബുദ്ധിയില്ല എന്നറിയാന്നുള്ളതുകൊണ്ട് ആദ്യം ബ്രിട്ടനും യൂറോപ്പും അവരെ പറ്റിച്ചു. പിന്നെ അമേരിക്ക കുറെ കാലം പറ്റിച്ചു എന്നതാ രണ്ടു ദിവസം മുമ്പ് അവരുടെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞു. ഇപ്പൊ ചൈന പറ്റിക്കുന്നുണ്ട്, കൂട്ടത്തിൽ ഇതാ തുർക്കിയും പറ്റിക്കുകയാണ്. എന്താണ് സംഭവം എന്നല്ലേ? ഈ തുർക്കി എന്ന് പറയുന്ന രാജ്യം എല്ലാവർക്കും അറിയാം ഒരു നാറ്റോ മെമ്പറാണ്. നാറ്റോ മെമ്പറായിട്ടുള്ള ഒരു രാജ്യത്തിന് ഒരിക്കലും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുന്ന സമയത്ത് നാറ്റോ അംഗരാജ്യങ്ങളുടെ തീരുമാനമില്ലാതെ ഒരിക്കലും പങ്കെടുക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ ഇന്റർനാഷണൽ അപ്രൂവൽ ആവശ്യമാണ് തുർക്കിക്ക് ഈ ഒരു യുദ്ധത്തിൽ പാകിസ്ഥാനോടൊപ്പം ചേർന്ന് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ, ഇവൻ ആയുധങ്ങൾ കൊടുക്കണമെങ്കിൽ പോലും. ഇത് നാറ്റോയിലെ വളരെ കൃത്യമായിട്ടും നിഷ്കർഷിച്ചിട്ടുള്ള ഒരു നിയമമാണ്. അതുകൊണ്ടാണ് നാറ്റോ ഇത്രയും ഇമ്പോർട്ടന്റ് ആവുന്നത്. കാരണം അംഗരാജ്യങ്ങൾ ഏതെങ്കിലും ഒന്ന് ആക്രമിക്കപ്പെട്ടാൽ നാറ്റോയിലെ മുഴുവൻ രാജ്യങ്ങളും ചേർന്നിട്ട് ആ രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണത്. അപ്പൊ ഏതെങ്കിലും ഒരു നാറ്റോയിലെ അംഗരാജ്യം ഇപ്പൊ ഇന്ത്യയുടെ അടുത്ത് യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ ഇന്ത്യ തിരിച്ചാക്രമിക്കില്ലേ? ആ സമയത്ത് നാറ്റോ അംഗരാജ്യങ്ങൾ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ നിയമപരമായി ബാധ്യസ്ഥരാണ്. അതുകൊണ്ടാണ് തുർക്കിക്ക് നാറ്റോ അംഗരാജ്യങ്ങളുടെ സഹായമില്ലാതെ india pakistan യുദ്ധത്തിൽ ഇടപെടാൻ കഴിയില്ല എന്ന് പറയുന്നത്. നാറ്റോ മെമ്പേഴ്സിന്റെ സപ്പോർട്ട് ഇന്ത്യക്കെതിരായിട്ട് ഈ ഘട്ടത്തിൽ തുർക്കിക്ക് കിട്ടുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? അമേരിക്കയോ ഫ്രാൻസോ എന്തിനും ബ്രിട്ടനോ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളോ ഒരിക്കലും ഇന്ത്യക്കെതിരായ ഒരു യുദ്ധത്തിൽ പങ്കെടുക്കാനായി തുർക്കിയെ അനുവദിക്കില്ല. നാറ്റോ മെമ്പർ ആയതുകൊണ്ട് മാത്രം തുർക്കിക്ക് കിട്ടിയിട്ടുള്ള കുറെ ആയുധങ്ങളും ടെക്നോളജിയും ഒക്കെ ഉണ്ട്. അതൊന്നും ഇന്ത്യക്കെതിരായ യുദ്ധത്തിൽ ഉപയോഗിക്കാൻ ഒരിക്കലും അനുവദിക്കുകയുമില്ല. എന്നാൽ അതേ സമയത്ത് തുർക്കിക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് india pakistan യുദ്ധം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് വേണമെങ്കിൽ കുറച്ച് ആയുധങ്ങളൊക്കെ കൊടുത്തിട്ട് സഹായിക്കാം. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തുർക്കിയുടെ ഒരു കാർഗോ ഫ്ലൈറ്റ് വന്നു എന്നൊരു വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അതിനകത്ത് ചിലപ്പോൾ ചെറിയ ഡ്രോണുകളോ അല്ലെങ്കിൽ ഗൈഡഡ് മിസൈലുകളോ മറ്റോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ആയുധങ്ങൾ ഉണ്ടാകില്ല എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നത്. കാരണം അമേരിക്കയുടെയും നാറ്റോ രാജ്യങ്ങളുടെയും ഉപരോധത്തെ അത് വിളിച്ചു വരുത്തുമെന്ന് തുർക്കിക്ക് നന്നായിട്ടറിയാം. ചുരുക്കി പറഞ്ഞാൽ തുർക്കി ഈ വാചകമടിയല്ലാതെ ഒന്നും ചെയ്യാൻ തുർക്കിയെ കൊണ്ട് പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ഇസ്രായേൽ ഹമാസ് യുദ്ധം നടന്ന സമയത്തും തുർക്കി പറഞ്ഞു അങ്ങനെ ചെയ്തു കളയും, ഇങ്ങനെ ചെയ്തു കളയും, ഞങ്ങൾ ഭാഗമാകും യുദ്ധത്തിൽ, പാലസ്തീനെ സഹായിക്കും, ഹമാസിനെ സഹായിക്കും. എന്തെങ്കിലും നടന്നോ? വെറും വാചകമടിയല്ലാതെ. കാരണം തുർക്കിയെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നാറ്റോ അംഗരാജ്യമായ തുർക്കി ഏതെങ്കിലും കാരണവശാൽ നാറ്റോ അംഗരാജ്യങ്ങളുടെ അനുമതിയില്ലാതെ യുദ്ധത്തിൽ പങ്കെടുത്താൽ പിന്നെ പടിക്ക് പുറത്താണ്. അതുകൊണ്ട് തുർക്കി സത്യത്തിൽ വെറുതെ ഒരു ഓലപ്പാമ്പ് മാത്രമാണ്. അതിനപ്പുറം തുർക്കിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആകെ പറ്റുന്നത് കുറച്ച് ആയുധങ്ങൾ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് പാകിസ്ഥാന് കൊടുത്ത് ചിലപ്പോൾ സഹായിക്കാൻ പറ്റും. പിന്നെ വാ കൊണ്ടുള്ള സഹായമാണ്, നാക്കിട്ടടിക്കാം, ചുമ്മാ ഡയലോഗ് അടിക്കാമെന്നല്ലാതെ വേറെ ഒന്നും തന്നെ തുർക്കിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് pakistan മനസ്സിലാക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. മാസ് ഡയലോഗാണ്, ഞങ്ങളുടെ അതിർത്തി തുടങ്ങുന്നത് അങ്ങ് പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിൽ നിന്നാണ്, ഞങ്ങളുടെ സുരക്ഷ തുടങ്ങുന്നത് അവിടെ നിന്നാണ് എന്നൊക്കെ പറയുമ്പോൾ കേൾക്കാൻ നല്ല സുഖമൊക്കെ ഉണ്ടാവും. പക്ഷെ തുർക്കിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോ ഈ പറയുന്ന നാറ്റോ രാജ്യങ്ങൾ അനുമതി കൊടുത്തു എന്ന് ഒരിക്കലും നടക്കില്ല. സാങ്കല്പികമായിട്ട് അങ്ങ് വിചാരിച്ചാൽ പോലും തുർക്കി എന്ത് ചെയ്യാൻ പോകുന്നു? തുർക്കിയുടെയും ഇന്ത്യയുടെയും സൈനിക ശക്തി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചുക്കും തുർക്കിക്ക് ചെയ്യാൻ പറ്റില്ല. തുർക്കിയേക്കാൾ എത്രയോ പവർഫുൾ ആണ് india. അങ്ങനെയൊന്നും ഇന്ത്യക്കെതിരെ തുർക്കിക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ആക്ച്വലി തുർക്കി ഇവിടെ ഇന്ത്യയുടെ മുമ്പിൽ അങ്ങനത്തെ ഒരു ഒരു എര പോലും അല്ല. നമ്മൾ തുർക്കി അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. തുർക്കി ഇറാഖിലും സിറിയയിലും ഒക്കെ പോയിട്ട് നാലും മൂന്നും ഏഴ് ബോംബിട്ടതും അല്ലെങ്കിൽ നാലും മൂന്നും ഏഴ് ഡ്രോൺ പറത്തിയ ആളായതുപോലെയോ അല്ല ഇന്ത്യയെ പോലെ ലോകത്തെ ഒരു പ്രധാനപ്പെട്ട ശക്തിയോട് കളിക്കുക എന്ന് പറയുന്നത്. നാറ്റോയുടെ പിൻബലമില്ലെങ്കിൽ ഇന്ത്യയുടെ മുമ്പിൽ ഒന്നുമല്ല തുർക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് തുർക്കിയുടെ എം പി നടത്തുന്ന ഈ സ്റ്റേറ്റ്മെന്റ് ഒക്കെ വെറും പൊള്ളയായ വെറും ഡയലോഗ് അടിയോ പ്രഹസനമോ മാത്രമാണ്. അതിനപ്പുറം അതിൽ യാതൊരു തരത്തിലുമുള്ള ഒരു ഗുണം പാകിസ്ഥാന് കിട്ടാൻ പോകുന്നില്ല. ഈ പറഞ്ഞ കുറച്ച് ആയുധങ്ങൾ വല്ലതും കിട്ടിയാലായി, അത്ര തന്നെ. അതും യുദ്ധം തുടങ്ങുന്നതിന് മുമ്പേ കൊടുക്കാൻ പറ്റൂ. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മിണ്ടാതെ കണ്ടുകൊണ്ട് എവിടെയെങ്കിലും പോയി ഇരുന്നോണം. അതാണ് നാറ്റോ മെമ്പർ ആയാലുള്ള ഒരു ഗുണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.